കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് തെക്ക് കിഴക്കേഷ്യയിലെ രണ്ട് രാജ്യങ്ങളായ തായ്‌ലൻഡും കംബോഡിയയും തമ്മിൽ ഒരു യുദ്ധം പൊട്ടി പുറപ്പെട്ടേക്കുവാണ്. അപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, ആധുനിക കാലത്ത് രാജ്യങ്ങൾ യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നത് ഒന്നല്ലെങ്കിൽ ഭൂമിപരമായ പ്രദേശങ്ങൾ പിടിക്കാനാണ്. ഉദാഹരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ പല വിഭവങ്ങൾ കയ്യേറാനാണ്. ഇപ്പോൾ പണ്ട് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചപ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾക്കാണ് രാജ്യങ്ങൾ യുദ്ധത്തിലേർപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ കംബോഡിയയും തായ്‌ലൻഡും തമ്മിലുള്ള യുദ്ധത്തിൽ അതിലൊരു ഭൂമിപരമായ തർക്കം, അവരുടെ അതിർത്തി തർക്കമുണ്ട്. അപ്പോൾ ആ അതിർത്തി തർക്കത്തിന് ഏറ്റവും കൂടുതൽ ശക്തി കൂട്ടുന്നത് അവരുടെ എണ്ണൂറോളം കിലോമീറ്റർ അതിർത്തിയിൽ ധാരാളം ചരിത്ര സ്മാരകങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച അമ്പലങ്ങളുമുണ്ട്. അപ്പം അങ്ങനത്തെ രണ്ട് അമ്പലങ്ങളുടെ പേരിലാണ് ഇപ്പോഴത്തെ യുദ്ധം പൊട്ടി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ രാഷ്ട്രീയപരമായിട്ട് പല പ്രശ്നങ്ങളും കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങളും ഈ അതിർത്തി പട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു, അവിടെ സൈനിക വിന്യാസം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ വ്യത്യാസങ്ങളാണ് ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തെക്ക് കിഴക്കൻ ഏഷ്യ എന്നൊരു ഭാഗം പറയുമ്പോൾ ഇതിന് ആയിരം രണ്ടായിരം കൊല്ലങ്ങളായിട്ട് ഇന്ത്യയുടെ വളരെ സാംസ്കാരികമായ സ്വാധീനമുണ്ട്. കാരണം പണ്ട് ഇന്ത്യക്കാരിവിടെ വ്യാപാരികളായിട്ടും മിഷണറിമാരായിട്ടും യാത്രക്കാരായിട്ടൊക്കെ പോവുമായിരുന്നു. അപ്പോൾ അത് ഇന്ത്യക്കാരവിടുത്തെ സമ്പന്നരായ വ്യാപാരികളായിരുന്നു. ചില ഇന്ത്യൻ രാജാക്കന്മാരങ്ങോട്ട് പോവുമായിരുന്നു പല പല വംശങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. ഇന്ത്യയിൽ നിന്നുള്ള ബുദ്ധ, ഹൈന്ദവ, ശൈവ മിഷണറിമാരങ്ങോട്ട് പോവുമായിരുന്നു. അങ്ങനെ ഈ ഭാഗത്ത് ഇപ്പോൾ തായ്‌ലൻഡ് ആയിക്കോട്ടെ, കംബോഡിയ ആയിക്കോട്ടെ, ഇന്തോനേഷ്യ ആയിക്കോട്ടെ, ഇവിടുത്തെ വിശ്വാസത്തെ, ഇവിടുത്തെ സമൂഹത്തെ, ഇവിടുത്തെ ഭാഷയെ, ഇവരുടെ പല ആചാരങ്ങളെ, ഇവരുടെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ഇവരുടെ സ്കൾപ്ചർ, ആർക്കിടെക്ചർ, ഇതിനെല്ലാം ഇന്ത്യൻ സംസ്കാരം വളരെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് സോണാണ് ഈ തെക്ക് കിഴക്ക് ഏഷ്യ അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യ. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ കംബോഡിയ എന്നൊരു രാജ്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മാപ്പിൽ കാണാം, തെക്ക് കിഴക്ക് ഏഷ്യയിലെ ഒരു രാജ്യമാണ് കംബോഡിയ. അപ്പോൾ കംബോഡിയയിൽ ഇന്ത്യക്ക് ആയിരം രണ്ടായിരം കൊല്ലത്തെ ഒരു സാംസ്കാരിക സ്വാധീനമുണ്ട്. പണ്ട് കംബോഡിയ അറിയപ്പെട്ടിരുന്നത് കംബൂജ എന്നാണ്. അപ്പോൾ ചില വിശ്വാസങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ ചില പഠനങ്ങളും പറയുന്നത് ഒന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിന്ന് ഒരു രാജകുമാരൻ കംബോഡിയയിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് കൗന്ദിന്യ എന്നാണ്. അപ്പോൾ അദ്ദേഹം അവിടെയുള്ള ഒരു രാജകുമാരന് വിവാഹം കഴിച്ചു. അങ്ങനെയാണ് ഇപ്പോഴത്തെ കംബോഡിയയിലെ ജനങ്ങൾ, അതായത് ഖെമറുകൾ ഉത്ഭവിച്ചതെന്നൊരു തിയറിയുണ്ട്. അപ്പോൾ അതിന് പല സപ്പോർട്ടിംഗ് ഉള്ള തിയറീസ് ഉണ്ട്. അപ്പോൾ പണ്ട് തെക്കേ ഇന്ത്യയിൽ ശക്തമായൊരു സാമ്രാജ്യമായിരുന്നു പല്ലവ സാമ്രാജ്യം. അപ്പോൾ പല്ലവ സാമ്രാജ്യത്തിൻ്റെ ശക്തമായ സാംസ്കാരിക രാഷ്ട്രീയ സ്വാധീനം ഈ കംബോഡിയ അല്ലെങ്കിൽ കംബൂജയിലുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിച്ച മതങ്ങളാണ് ഹൈന്ദവ മതം, ബുദ്ധമതം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ധാരാളം പ്രചാരകർ കംബോഡിയയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഇന്നത്തെ കാലത്തെ, ഇപ്പോൾ ഇതിപ്പോൾ രണ്ടായിരം കൊല്ലം കഴിഞ്ഞു, ഇപ്പോഴത്തും കംബോഡിയയിലെ ജനങ്ങളുടെ വിശ്വാസവും ആചാരങ്ങളെയൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള ഹൈന്ദവ ബുദ്ധ ഇൻഫ്ലുവൻസ് വളരെ സ്ട്രോങ് ആണ്. ഇന്ന് കംബോഡിയ ബുദ്ധമത ഭൂരിപക്ഷമായ സ്ഥലമാണ്. പക്ഷെ അതൊരു ഭയങ്കര ഹിന്ദു ഇൻഫ്ലുവൻസ് ഉണ്ട്. കംബോഡിയക്കാരുടെ ഭാഷയായ ഖെമർ ഭാഷ, അതിന് നമ്മുടെ പഴയ സംസ്കൃതമായിട്ട് ബന്ധമുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് മൂവായിരത്തോളം കംബോഡിയൻ വാക്കുകൾ വന്നത് സംസ്കൃതത്തിൽ നിന്നാണ്. അപ്പോൾ പഴയ തെക്കേ ഇന്ത്യയിലെ പല്ലവ ലിപിയായിട്ടൊക്കെ ഭയങ്കര ബന്ധമുണ്ട്. ഇനി ഇന്ത്യയുടെ കെട്ടിട നിർമ്മാണ ശൈലി കംബോഡിയനെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ കംബോഡിയയുടെ പതാകയെ തന്നെ കാണിക്കുന്ന ഒരു കെട്ടിടമാണ് അങ്കോർ വാറ്റ്. അപ്പോൾ അതൊരു പഴയ കംബോഡിയൻ നഗരമാണ്. അപ്പോൾ അതിൻ്റെ പ്രതാപകാലത്ത് അന്നത്തെ ലണ്ടനിലും കൂടുതൽ ആൾക്കാർ അങ്കോർ വാറ്റിൽ താമസിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നിർമ്മാണ ശൈലി ശരിക്കും ഇന്ത്യയിൽ നിന്ന് ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആണ്. ഇന്ത്യയിലെ പുരാണങ്ങളും എല്ലാം അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുരാണത്തിലെ മഹാമേരു പർവ്വതം പോലെയാണ് ഈ അങ്കോർ വാറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ശിവ വിഷ്ണുവിൻ്റെയും അതുപോലെ ബുദ്ധൻ്റെയൊക്കെ രൂപങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ത്യയുടെ ഒരു ഭയങ്കര കൾച്ചറൽ ഇൻഫ്ലുവൻസ് ശിവൻ്റെയും ബുദ്ധൻ്റെയും ഒക്കെ ഇത് അതിൽ കാണാൻ പറ്റും. അവിടെ പല സ്കൾപ്ചേഴ്സ് ഉണ്ട്, അതിൽ അനന്തശയനം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പാലാഴി മദനം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ സംസ്കാരം ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് കംബോഡിയ. ഇനി നമ്മൾ ഇന്നത്തെ കംബോഡിയ നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ വിശ്വാസങ്ങൾ പോലെ അവർക്ക് പുനർജന്മത്തിലൊക്കെ വിശ്വാസമുള്ള, അല്ലെങ്കിൽ വിവാഹ സമയത്ത് ജാതകമൊക്കെ നോക്കുന്ന, അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കുന്ന, അങ്ങനെ പിണ്ടം വെക്കുന്ന, അങ്ങനെ പല ആചാരങ്ങളും ഇന്ത്യൻ സംസ്കാരമായിട്ട് വളരെ ക്ലോസ് റിലേറ്റഡ് ആണ് കംബോഡിയയിൽ. ഇനി വേറൊരു രാജ്യമായ തായ്‌ലൻഡ്. തായ്‌ലൻഡ് നോക്കുവാണെങ്കിൽ തെക്ക് കിഴക്ക് ഏഷ്യയിലാണ്. അപ്പോൾ കംബോഡിയ ഒരു ദരിദ്ര രാജ്യമാണ്, ഒരു കാർഷിക ഭൂരിപക്ഷ രാജ്യമാണെങ്കിൽ തായ്‌ലൻഡ് കുറച്ചും കൂടെ സമ്പന്നമായ രാജ്യമാണ്. അവരുടെ ടൂറിസവും മാനുഫാക്ചറിംഗ് ഒക്കെ സ്ട്രോങ് ആണ്. ഇനി തായ്ലൻഡിന്റെ ചരിത്രം നോക്കുവാണെങ്കിലും ഒരായിരം രണ്ടായിരം കൊല്ലമായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള വ്യാപാരികളും അതുപോലെ തന്നെ യാത്രക്കാരൊക്കെ തായ്ലൻഡിലേക്ക് പോയിട്ടുണ്ട്. തായ്ലൻഡിലും ഹിന്ദു മതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും ശക്തമായ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇന്നും തായ്ലൻഡിൽ രാജഭരണമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറുകളിൽ കയറിയൊരു വംശമുണ്ട്, ചക്രി രാജവംശം. അവരാണ് തായ്‌ലൻഡ് ഭരിക്കുന്നത്. അപ്പോൾ ഈ രാജാക്കന്മാരുടെ സ്ഥാനപ്പേര് രാമൻ എന്നാണ്. അപ്പോൾ ഈ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പുരാണത്തിൽ വളരെ വലിയ മനുഷ്യനാണ്. അതായത് ഏറ്റവും നീതിമാനായ രാജാവായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മര്യാദ രാമൻ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ശ്രീരാമനെ ഒരു ഐഡിയലായിട്ട് കാണുന്ന സ്ഥലങ്ങളാണ് ഈ പറയുന്ന കംബോഡിയ, അതുപോലെ തന്നെ ഇന്തോനേഷ്യ, തായ്ലൻഡൊക്കെ. അപ്പോൾ അവരുടെ രാജാക്കന്മാരുടെ പേര് ഈ രാമ എന്ന ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാജാക്കന്മാരുടെ അവിടുത്തെ സ്ഥാന ആരോഹണ ചടങ്ങിൽ വേദിക് ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ്. അതായത് വേദമന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ഇന്ത്യയിലെ പുരാണത്തിൻ്റെ ഇതുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള ബ്രാഹ്മണ പുരോഹിതനാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മുടെ രാമായണത്തിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് തായ്ലൻഡിലുണ്ട്. അവിടെ അത് രാംകീൻ എന്ന് പറയും. അപ്പൊ അത് ബേസ്ഡായ നാടകങ്ങളും കഥകളൊക്കെ അവർക്കുണ്ട്. അപ്പൊ ഇന്ത്യയുടെ വേറൊരു കോപ്പിയാണ് തായ്‌ലൻഡ്. നമ്മുടെ സംസ്കൃതം തായ് ഭാഷയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ തായ് ഭാഷയും നമ്മുടെ സംസ്കൃതവും അതുപോലെ നമ്മുടെ പണ്ട് ദക്ഷിണേന്ത്യയിൽ നിലനിന്ന പല്ലവ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. അപ്പൊ അവരുടെ ഡെയിലി ലൈഫിലും അവരൊരു ബുദ്ധ ഭൂരിപക്ഷ രാഷ്ട്രമാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള പല ആചാരങ്ങളും അതിനെ വ്യക്തമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ തായ്ലൻഡിനെ മാത്രമല്ല, തായ്‌ലൻഡ് ഇന്ത്യയും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ വടക്ക് കിഴക്കുള്ള ജനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ആസാമിൽ അവിടുത്തെ തദ്ദേശീയരായ അഹോം ജനതയുണ്ട്. ചില ജനറ്റിക് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് കൊല്ലം മുമ്പ് ഇവർ തായ്‌ലൻഡ് ഭാഗത്തു നിന്നാണ് കുടിയേറിയത്. അപ്പോൾ ഈ സ്വാധീനം പരസ്പരം ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും, തായ്‌ലൻഡ് ആവട്ടെ കംബോഡിയ ആവട്ടെ, ഇന്ത്യയായിട്ട് അതിന് ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ സാംസ്കാരികവും മതപരവും ഭാഷാപരമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ നമ്മളിനി അവരുടെ ബോർഡർ നോക്കുക. അപ്പോൾ അവരുടെ ബോർഡറിൽ രണ്ട് അമ്പലങ്ങളുണ്ട്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് മൈലോളം അകലത്തിൽ രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ എമറാൾഡ് ട്രയാങ്കിൾ എന്നാണ് പറയണത്. അവിടെ രണ്ട് അമ്പലങ്ങൾ തർക്കമുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? ആദ്യത്തെ അമ്പലത്തിന്റെ പേര് പ്രസത് പ്രിയ വിഹാർ. അപ്പോൾ അത് ഖെമർ രാജവംശത്തിന്റെ കാലത്ത്, അതായത് കംബോഡിയയിലെ ഖെമർ രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. അപ്പോൾ അത് ശിവന് അർപ്പിച്ചിരിക്കുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ അത് കംബോഡിയയുടെ സൈഡിലാണ്. അതിപ്പോൾ കംബോഡിയന് കൺട്രോൾ ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ടില് അത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ കയറിയതാണ്. അപ്പൊ ടൂറിസം പരമായിട്ടും സാംസ്കാരികപരമായിട്ടും വളരെ പ്രാധാന്യമുള്ളതാണ് ഈ പ്രിയ വിഹാർ ടെമ്പിൾ. അപ്പൊ ഇന്ത്യ അതിന്റെ നവോത്ഥാനമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. വേറൊരു ടെമ്പിളാണ് പ്രസാദ് താമുവൻ തോം ടെമ്പിൾ. അപ്പൊ അത് മൂന്നോളം അമ്പലങ്ങളുണ്ട്. അത് തായ്‌ലൻഡ് ബോർഡറിലാണ്. അതും ഖെമർ കാലഘട്ടത്തിലെ ഒരു ഹിന്ദു ടെമ്പിളാണ്. അപ്പൊ ഈ ടെമ്പിളുകളുടെ പ്രത്യേകത, ഇത് രണ്ട് ഭാഗത്തും ഇതിലേക്ക് പോവാം. അപ്പൊ രണ്ട് ഭാഗത്തെ സൈനികർ ഇവിടെ വന്ന് പെട്രോൾ ചെയ്യാറുണ്ട്. അവരുടെ കൊടിയൊക്കെ കുത്തി പെട്രോൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ രാജ്യങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ടാമത്തെ അമ്പലം താമുയോൺ ടെമ്പിള് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചത്. അപ്പൊ ഉദയാദിത്യവർമ്മൻ എന്ന രാജാവാണ് നിർമ്മിച്ചത്. അതും ശിവന് സമർപ്പിച്ചിരിക്കുവാണ്. അപ്പോൾ അവിടെ നാച്ചുറലായ കല്ലുകൊണ്ട് ശിവലിംഗമൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ അമ്പലങ്ങളിലെ കൊത്തുപണിയൊക്കെ കാണാം. അതിൽ വിഷ്ണുവും ശിവനും അതുപോലെ അനന്തശയനവും അങ്ങനെ എല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ഇന്ത്യയിലെ ആ ഒരു ഹിന്ദു ബുദ്ധിസ്റ്റ് ഇൻഫ്ലുവൻസ് വളരെയധികം നിൽക്കുന്നതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു ട്വിസ്റ്റ്, ഒരു കാലത്ത് ഇന്ത്യയിൽ ബുദ്ധമതത്തിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പൊ അശോകന്റെ ഭരണത്തിനൊക്കെ ശേഷം ഇന്ത്യയിൽ പല സ്ഥലത്തും ബുദ്ധ ജൈന ഭൂരിപക്ഷമായിരുന്നു. പക്ഷെ ഇന്ത്യയിൽ കാലാകാലങ്ങളിൽ വന്ന മാറ്റം ബുദ്ധമതവും ജൈനമതവും ക്ഷയിച്ചിട്ട് ഇവിടെ ഹിന്ദുമതം ഡോമിനന്റ് ആയി. അപ്പൊ തെക്ക് കിഴക്ക് ഏഷ്യയിൽ നടന്ന തിരിച്ചാണ്. ഇപ്പൊ ഇന്ത്യയിൽ പല സ്ഥലത്തും പല ജൈന ബുദ്ധ ക്ഷേത്രങ്ങൾ ഹൈന്ദവ ക്ഷേത്രങ്ങളായി മാറി, അല്ലെങ്കിൽ ഹിന്ദുമതം മെയിൻ മതമായി മാറി. ഈ തെക്ക് കിഴക്ക് ഏഷ്യയിൽ നേരെ തിരിച്ചാണ് നടന്നത്. അവിടെ ഹിന്ദു മത ഹിന്ദു മതം അവിടെ മൈന്യൂട്ടായിട്ട് അവിടെ ബുദ്ധമതം വളർന്നു. അപ്പൊ പഴയ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ ജൈൻ ബുദ്ധക്ഷേത്രങ്ങളായി മാറി. അപ്പൊ ഈ രണ്ട് ക്ഷേത്രങ്ങളും പണ്ട് ഹൈന്ദവ ക്ഷേത്രങ്ങളായിരുന്നു. ഇപ്പൊ അത് ബുദ്ധമതമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഈ ഡിസ്പ്യൂട്ടിൻ്റെ തരത്തിൽ നോക്കുവാണെങ്കിൽ ഈ തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള അതിർത്തി എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. അപ്പോൾ പണ്ട് കാലത്ത് രണ്ട് സാമ്രാജ്യങ്ങളായിരുന്നു, തുടരെ തുടരെ യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് യൂറോപ്യൻ കൊളോണിയലിസം വരുവാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് ഈ കംബോഡിയ അതുപോലെ വിയറ്റ്നാം, ലാവോസ് ഒക്കെ ഫ്രഞ്ചുകാർ പിടിക്കുവാണ്. അപ്പൊ തായ്ലൻഡിനെ ഒരു വിദേശ രാജ്യങ്ങൾക്കും പിടിക്കാൻ പറ്റാറില്ല, അവർ സ്വതന്ത്രമായിരുന്നു. പക്ഷെ ഫ്രഞ്ചുകാർ കംബോഡിയ പിടിച്ചു. അങ്ങനെ ഫ്രഞ്ചുകാരാണ് ഒരു ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ഒരു ബോർഡർ വരയ്ക്കുന്നത്. അന്ന് ഫ്രഞ്ചുകാർ ശക്തരാണ്, അന്ന് തായ്ലൻഡുകാർ വീക്കാണ്. അപ്പൊ അവർ ആ ബോർഡർ സമ്മതിച്ചു. അങ്ങനെ ആ ബോർഡർ വെച്ചാണ് ഇപ്പോഴത്തെ മാപ്പ് അവിടെ വെച്ചിരിക്കുന്നത് നയൻറ്റീൻ സെവനിൽ. അതനുസരിച്ച് ഈ അമ്പലങ്ങൾ മിക്കതും കംബോഡിയയുടെ കീഴിലാണ് വരുന്നത്. അപ്പൊ കംബോഡിയക്ക് അത് ഇഷ്ടപ്പെട്ട ബോർഡറാണ്. അങ്ങനെ ഇതിനെതിരെ തായ്‌ലൻഡ് കേസിൽ പോയി. ഇപ്പൊ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കേസിന് പോയി. അപ്പൊ അന്ന് അവർ വിധിച്ചത് ഇത് കംബോഡിയയുടെ എന്നാണ്. അപ്പോൾ പിൽക്കാലത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഈ അമ്പലങ്ങളുടെ പ്രാധാന്യം വർദ്ധിച്ചു. സാംസ്കാരികപരമായിട്ട് വേൾഡ് ഹെറിറ്റേജ് സൈറ്റൊക്കെ ആയി മാറി. ടൂറിസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ രണ്ടായിരത്തി പതിമൂന്നില് തായ്‌ലൻഡ് വീണ്ടും കേസിന് പോയി. പക്ഷെ ആ തവണയും കോടതി കംബോഡിയക്ക് അനുകൂലമാണ് വിധിച്ചത്. അപ്പൊ ഈ ഒരു വിഷയം, അപ്പൊ കംബോഡിയക്ക് അത് ശക്തമായ നിയന്ത്രണം വേണം, അവരുടെ ദേശീയതയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. തായ്ലൻഡിനെ സംബന്ധിച്ചത് വേണം. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ തായ്‌ലൻഡ് കുറച്ചും കൂടെ സമ്പന്നമായ രാജ്യമാണ്, അമേരിക്കയുടെ ക്ലോസ് പാർട്ട്ണറാണ്, കുറേ കൂടെ അഡ്വാൻസ് വെപ്പൺസ് ഒക്കെ ഉണ്ട്, എഫ് സിക്സ്റ്റീൻ ഒക്കെ ഉണ്ട്. കംബോഡിയ വളരെ ദരിദ്ര രാജ്യമാണ്. കംബോഡിയ ചൈനയുടെ ക്ലോസ് ഫ്രണ്ടാണ്. അവരുടെ വെപ്പൺസ് ഒക്കെ കുറച്ച് പഴയതാണ്. അപ്പോൾ കംബോഡിയയിൽ ഒരു ഏകാധിപത്യം പോലെയാണ്. ഹൂൺ മാനത്ത് എന്ന് പറഞ്ഞ നേതാവാണ് ഭരിക്കുന്നത്, ഒരു ഏകാധിപത്യമാണ്. തായ്‌ലൻഡ് കുറേം കൂടെ ജനാധിപത്യമാണ്. എങ്കിലും തായ്ലൻഡിൽ പട്ടാളവും ജനാധിപത്യവും തമ്മിൽ പ്രശ്നമുണ്ട്. അപ്പൊ അടുത്തിടെ ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് തായ്ലൻഡിലെ നേതാക്കളെ രഹസ്യമായിട്ട് കംബോഡിയയിലെ നേതാക്കളെ വിളിച്ചു, ഒരു പ്രശ്നപരിഹാരത്തിന് വിളിച്ചു. അപ്പൊ തായ്ലൻഡിലെ സൈന്യത്തിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം തായ്ലൻഡിലെ സൈന്യവും അവിടുത്തെ രാഷ്ട്രീയക്കാരും തമ്മിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്കിവിടെ കാണാം. അങ്ങനെ കംബോഡിയൻ സൈന്യം അവിടെ ഉണ്ടായിരുന്നു, തായ്ലൻഡിലെ പട്ടാളം വന്നു, കംബോഡിയക്കാർ ഡ്രോൺ അയച്ചു. അങ്ങനെയാണ് യുദ്ധം തുടങ്ങിയത്. യുദ്ധം തുടങ്ങിയപ്പോൾ ഭയങ്കര യുദ്ധമായി മാറിയിട്ടുണ്ട്. തായ്‌ലൻഡ് കയറി ആക്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രിയ വിഹാർ അമ്പലം തായ്‌ലൻഡ് സൈന്യം ബോംബിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ വലിയ യുദ്ധത്തിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ വളരെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഒരുപക്ഷെ ഇവരുടെയൊക്കെ സംസ്കാരം പലതും ഉത്ഭവിച്ച് ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്ത്യക്ക് ഒരു മീഡിയേഷനൊക്കെ ശ്രമിച്ചേക്കാം ഭാവിയിൽ. അപ്പോൾ എന്തായാലും വാറ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതാണ് ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.